അപ്പുക്കുട്ടാ, ഇനി മുതലേ നമ്മുടെ വീട് ഇതാണ് കേട്ടോ. ഇത് കുഞ്ഞു വീടാണല്ലോ ചേച്ചി. ഹേ, അപ്പൊ നിനക്ക് ഈ വീട് ഇഷ്ടായില്ല അപ്പൂട്ടാ? ഇഷ്ടായി, ചെറിയ വീടാന്നാലും. <laughs> അവൻ ഇത്രയും നാളെ ആ ബംഗ്ലാവിലല്ലേ താമസിച്ച മക്കളെ, അതുകൊണ്ട് അവൻ ഇത് ചെറിയ വീടായിട്ട് തോന്നുന്നേ. ഉം, അങ്ങനെ ആയാ മതി. ചേച്ചി, എനിക്ക് കുമ്പ വിശക്കുന്നുണ്ട്, നൂഡിൽസ് തിന്നണം എനിക്ക്. അമ്മേ, ഇവന് വിശക്കുന്നുണ്ടെന്ന്, ഇവന് നൂഡിൽസ് ഉണ്ടാക്കി കൊടുക്കമ്മേ. കൂട്ടത്തിൽ എനിക്ക് വേണേ. ആ, അവനേക്കാൾ വിശപ്പ് നിനക്കായിരിക്കും എനിക്കറിയാം. ആന്റി വിശക്കുന്നുണ്ട്, നല്ല വിശക്കുന്നുണ്ട്. അയ്യോ അപ്പുക്കുട്ട, ഇനി തൊട്ട് നീ ആന്റിന്നല്ല അമ്മേന്ന് വേണം വിളിക്കാൻ, ഞങ്ങൾ വിളിക്കും പോലെ. <laughs> അത് തന്നെ. അമ്മയോ? ഇതിന്റെ അമ്മ അപ്പൊ നീ ഇന്നത്തെ അമ്മ വിളിക്കണോ? ആ, എന്നാ അമ്മ എനിക്ക് വിശക്കുന്നുണ്ട്, നല്ല വിശക്കുന്നുണ്ട്, ഇത്തിരി നൂഡിൽസ് തിന്നാൻ അമ്മ ഉണ്ടാക്കി തരൂ. ആഹാ, അമ്മയുടെ അപ്പുക്കുട്ടന് വിശക്കുന്നുണ്ടോ? അമ്മ വേഗം പോയി നൂഡിൽസ് ഉണ്ടാക്കി കൊണ്ടുവരാം കേട്ടോ. അമ്മേ, എനിക്ക് വേണം കേട്ടോ. വാ പാറു, നമുക്കേ അമ്മ വരുന്നവരെ കളിക്കാം. എന്താ കളിക്കാ ചേച്ചി? എന്ത് കളിയാ അവിടെ ഉള്ളത്? അതോ, ഇവിടെ എന്തൊക്കെ സാധനം കാണാനുണ്ടെന്നറിയോ? ഞങ്ങൾ എല്ലാരും കൂടെ ഒരുപാട് കളികളൊക്കെ ഇവിടെ കളിക്കാറുണ്ട്. നമുക്ക് ചിന്നുവിനെയും കൂടെ വിളിക്കാം. എന്നാ മക്കൾ ഇവിടെ ഇരുന്ന് കളിക്കട്ടോ. അച്ഛന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങിക്കാനുണ്ട്. അച്ഛൻ പുറത്ത് പോയിട്ട് അതൊക്കെ വാങ്ങിച്ചിട്ട് വരാട്ടോ. അച്ഛൻ വരുമ്പോ ഐസ്ക്രീം വാങ്ങണേ. ആ ശരി, വാങ്ങിയിട്ട് വരാം. ഉണ്ണിക്കുട്ടന് ഐസ്ക്രീം വേണം. ആഹാ, നീ ഐസ്ക്രീം കൊതിയനാണോ? നിനക്ക് വാങ്ങിയിട്ട് വരാം. ഉണ്ണിക്കുട്ടന് ചോബരി, ചോബരിന്റെ ഐസ്ക്രീമാ വേണ്ടത്. ഏ, ചോബരിയോ? അതെന്താ സാധനം? ചോബരി അല്ല അച്ഛാ, സ്ട്രോബെറി എന്നാ അവൻ ഉദ്ദേശിച്ചേ. അവനത്രേ പറയാൻ അറിയത്തുള്ളൂ. <laughs> ആ ചോബരി, ചോബരി. എനിക്ക് വനിലന്റെ മതി ടച്ചാ, എനിക്ക് അതാ ഇഷ്ടം. ശരി ശരി, അവിടെ ഉള്ളതൊക്കെ വാങ്ങിയിട്ട് വരാം. ഉണ്ണിക്കുട്ടാ, ഇനി നമുക്ക് കളിക്കാൻ പോവാം. ആ, കളിക്കാൻ പോവാ, കളിക്കാൻ പോവാ. ഉണ്ണിക്കുട്ടാ, ഇവിടുന്നാ ഞങ്ങൾ സ്ഥിരമായിട്ട് കളിക്കാറ്. എങ്ങനെയുണ്ട്, നിനക്ക് ഇഷ്ടായോ? <laughs> ഇഷ്ടായി, നല്ല രസമുണ്ട് കാണാൻ. ചേച്ചി, നമുക്ക് ചിന്നുവിനെ കൂടെ വിളിക്കാം. ആ വിളിക്കാം. ചിന്നു, ചിന്നു. എന്താ ചേച്ചി? ചിന്നു വാ, നമുക്ക് കളിക്കാം ഉണ്ണിക്കുട്ടന്റെ കൂടെ. അതിന് അമ്മ എന്നെ കളിക്കാൻ വിടുന്നില്ല, പോണ്ടാന്ന് പറഞ്ഞു എന്നോട്. അതെന്താ നിന്നോട് കളിക്കണ്ടെന്ന് അമ്മ പറഞ്ഞേ? അറിയില്ല, അമ്മ രാവിലെ തന്നെ നല്ല ദേഷ്യത്തിലാ. ചിന്നു മോളെ, നീ എവിടെയാ? ഞാൻ ഇവിടെ ഉണ്ട് അമ്മ. ആഹാ, എന്റെ കണ്ണ് തെറ്റിയപ്പോഴേക്കും നീ ഇവിടെ എത്തിയല്ലേ? ഇല്ല അമ്മ, ചേച്ചി വിളിച്ചപ്പോ എന്താന്നറിയാൻ വേണ്ടി വന്നതാ ഞാൻ. നിന്നോട് ഞാൻ പറഞ്ഞല്ലേ ചിന്നു കളിക്കാൻ പോരുതെന്ന്, എന്നിട്ട് നിനക്കിപ്പോ എന്റെ വാക്കിന് ഒരു വിലയില്ലല്ലേ? ആ, ഇങ്ങനെ കളിച്ച് നടന്നോ, സ്കൂള് തുറക്കാൻ പോവാ, അറിയാലോ. അല്ല ആന്റി, ഞാൻ വിളിച്ചതായിരുന്നു ഉണ്ണിക്കുട്ടന് കളിക്കണം എന്ന് പറഞ്ഞപ്പോ ചിന്നുവിനും കൂടെ വിളിക്കാന്ന് കരുതി അങ്ങനെ വിളിച്ചതാ. അതുകൊണ്ടാ ചിന്നു ഓടി വന്നേ. ചിന്നൂടെ ഞങ്ങളോട് കളിക്കട്ടെ ആന്റി, പ്ലീസ് ആന്റി. മക്കളെ, ഇവള് വീട്ടിൽ നിന്ന് ഒരു വക പഠിക്കത്തില്ല. രാത്രിയൊന്നും പറഞ്ഞാ കേൾക്കാതെ ഫുഡ് കഴിച്ച് നേരെ കിടന്ന് ഉറക്കാ. അതാ ഞാൻ ഇവളോട് കളിക്കാൻ പോണ്ടെന്ന് പറഞ്ഞേ. വെക്കേഷൻ അല്ലേ ആന്റി, അവള് കുറച്ചേരം കളിച്ചോട്ടെ. ഇന്ന് നല്ലോണം പഠിച്ചോളാം അമ്മ, പഠിച്ചു കഴിഞ്ഞിട്ടേ ഞാൻ ഉറങ്ങത്തുള്ളൂ. ഇപ്പൊ ഞാൻ കളിക്കട്ടെ അമ്മ, ഉണ്ണിക്കുട്ടനൊക്കെ വന്നതല്ലേ അമ്മ, പ്ലീസ് അമ്മ. ആന്റി, ചിന്നു ചേച്ചിനെ കളിക്കാൻ വിടുവോ? ആഹാ, അപ്പുക്കുട്ടൻ ചോദിച്ച പിന്നെ ആന്റിക്ക് വിടാതിരിക്കാൻ പറ്റുമോ? പക്ഷെ എല്ലാരോടും കളിച്ച് കളിച്ച് അവസാനം വികൃതി ആവരുത്. പിന്നെ ഒരുപാട് നേരമൊന്നും കളിക്കാൻ നിൽക്കണ്ട, കുറച്ചു നേരം കളിച്ചിട്ട് അങ്ങോട്ട് വന്നേക്കണം. ഒരുപാട് എഴുതാനും പഠിക്കാനുണ്ട്, ചിന്നുവിനെ അറിയാലോ. ആ, എന്നാ നിങ്ങൾ കളിച്ചോ, ഞാൻ പോവാണ്, എനിക്ക് വീട്ടിലെ പിടിപ്പത് ജോലിയുണ്ട്. ശരി അമ്മ, ഞാൻ വേഗം കേട്ടോ, വന്നിട്ടൊക്കെ പഠിക്കാം. ഉം, ആയിക്കോട്ടെ. ഉണ്ണിക്കുട്ടാ, ചിന്നു ചേച്ചി, ചേച്ചി എന്ത് കളി നമ്മൾ കളിക്കാ? നമുക്ക് ഹൈഡ് ആൻഡ് സീക്ക് കളിച്ചാലോ? ആ ശരി, ഹൈഡ് ആൻഡ് സീക്ക് കളിക്കാം. ഫസ്റ്റ് ആരാ? ഫസ്റ്റ് ഞാൻ എണ്ണ. നിങ്ങൾ എല്ലാവരും പോയി ഒളിച്ചോ. പത്ത് വരെ ഞാൻ എണ്ണത്തുള്ളൂ കേട്ടോ. ആ ശരി, പാറു വേഗം പോയി ഒളിച്ചോ. അപ്പുക്കുട്ടാ വാ. ഞാൻ ഞാൻ ഒറ്റയ്ക്ക് ഒളിച്ചോളൂ. ആ എന്നാ ശരി, വേഗം പോയി ഒളിച്ചോ എല്ലാരും. ഞാൻ എണ്ണാൻ തുടങ്ങാം. വേഗം നടക്ക്. One two three four five six seven eight nine ten. ആരെ കാണുന്നില്ലല്ലോ. എവിടെ പോയി ഒളിച്ചേ എല്ലാരും? ആ ബാക്കിൽ പോയി നോക്കാം. പാറു, ചിന്നു വരുന്നുണ്ടോ നോക്കണേ. ഇല്ല ചേച്ചി, വരുന്നില്ല. അല്ല പാറു, നമ്മുടെ അപ്പുക്കുട്ടൻ എവിടെ പോയി ഒളിച്ചേ? അവനെ നമ്മൾ കണ്ടില്ലല്ലോ. അവനെ ഒളിക്കാൻ കുറച്ച് സ്ഥലം പോരെ, അവൻ വീട്ടിൽ തന്നെ ഒളിച്ചാണു. ആ അത് ശരിയാ. ചേച്ചി നോക്ക്, ചിന്നു വരുന്നുണ്ട്, കുഞ്ഞിരുന്നോ. എവിടെയല്ലേ? ഇവരവൻ എവിടെ പോയി ഒളിച്ചു? അവിടെ എന്തോ ഒരു ബ്ലാക്ക് കാണുന്നുണ്ടല്ലോ. അമ്പടി കള്ളി, ഇവിടെയാണല്ലോ വിളിച്ചേ. അല്ല, അപ്പുക്കുട്ടൻ എവിടെയാ വിളിച്ചേ? അവനെ നീ ഇതുവരെ പിടിച്ചില്ലേ? അപ്പോ ഞാൻ അവിടെ ഒക്കെ നോക്കി, അവനെ നിങ്ങളെ ഒന്നും കണ്ടില്ല. അവിടെ ഫുള്ള് നോക്കിയിട്ടാ ഞാൻ ഇവിടെ പുറത്തേക്ക് വന്നേ. ആണോ? അപ്പൊ അവൻ മിടുക്കനാണല്ലോ. അവൻ നന്നായിട്ട് എവിടെ ഒളിച്ചിട്ടുണ്ടാവും. എന്നാ വാ, നമുക്ക് മൂന്ന് പേർ കൂടി അവനെ തപ്പിയെടുക്കാം. അത് ശരിയാ. അപ്പുക്കുട്ടാ, അപ്പുക്കുട്ടാ. ചേച്ചി, അപ്പുക്കുട്ടൻ എവിടെ എവിടെ കാണുന്നില്ലല്ലോ. അവൻ പിന്നെ എവിടെ പോയി? നമ്മൾ എല്ലായിടവും നോക്കിയല്ലോ ചേച്ചി. അതെ അതെ, എനിക്ക് പേടിയാവുന്നു. നമുക്ക് അമ്മയോട് പറഞ്ഞാലോ? നമ്മൾ അവനെ നോക്കിയില്ലെന്ന് പറഞ്ഞാൽ അമ്മ ചീത്ത പറയോ? ഇനിയിപ്പോ അതൊന്നും ഓർത്തിട്ട് കാര്യമില്ല. അവൻ എന്തേലും പറ്റിയാലോ? അവൻ എവിടെ പോയി? അവൻ അറിയാത്ത സ്ഥലമല്ലേ ഇത്. അതെ അതെ, നമുക്ക് പെട്ടെന്ന് ആന്റിയോട് പറയാം. അമ്മ, അമ്മ. ആ നിങ്ങൾ പറഞ്ഞ നൂഡിൽസ് എല്ലാം ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. വേഗം കൈ കഴുകി വന്ന് കഴിക്കാൻ നോക്ക്. അമ്മ, അതല്ല അമ്മ, അപ്പുക്കുട്ടനെ കാണാനില്ല. കാണാനില്ലെന്നോ? നിങ്ങൾ എന്തൊക്കെയാ പറയുന്നേ? അമ്മ, ഞങ്ങൾ എല്ലാവരും കൂടെ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കായിരുന്നു. അവനോട് പറഞ്ഞതാ ഞങ്ങളുടെ കൂടെ വന്ന് ഒളിച്ചാൽ മതിന്ന്. അപ്പൊ അവൻ പറഞ്ഞു അവൻ ഒറ്റയ്ക്ക് ഒളിച്ചോളാം, അവൻ അറിയാ കളിക്കാനെന്ന്. അത് ഞാനും ചേച്ചിയും പുറത്ത് പോയി ഒളിച്ചേ. അവനാണെങ്കിൽ ഞങ്ങളുടെ കൂടെ വന്നതുമില്ല. ചിന്നു ആ എണ്ണിയത്. ചിന്നു കഴിഞ്ഞ് തെരഞ്ഞു പുറമേക്ക് വന്നപ്പോ ഞങ്ങൾ കണ്ടത്. പക്ഷെ ഞങ്ങളെല്ലാരും കൂടെ എത്ര നോക്കിയിട്ടും അവൻ എവിടെ എവിടെയൊന്നും കാണുന്നില്ല. പുറത്ത് നോക്കി, വീടിന്റെ ഉള്ളിലും നോക്കി, എവിടെ അവനില്ല. അവൻ എവിടെ പോയെന്ന് ഞങ്ങൾക്ക് അറിയില്ല അമ്മ. അമ്മ ഇനിയിപ്പോ എന്ത് ചെയ്യും അമ്മ? നമ്മൾ അച്ഛനെ വിളിച്ച് പറഞ്ഞാലോ? അയ്യോ, എനിക്കൊന്നും അറിയത്തില്ല. ഒന്നാമതേ വേലി കിടക്കുന്ന വയ്യാവേലെടുത്ത് തലേ വെക്കരുതെന്ന് ആ മനുഷ്യൻ എന്നോട് ആയിരം വട്ടം പറഞ്ഞതാ. അതൊന്നും കേൾക്കാതെ നിങ്ങളുടെയും കൂടെ നിർബന്ധം കൊണ്ടാ ഞാൻ അവനെ ഇങ്ങ് വീട്ടിലേക്ക് കൂട്ടിക്കൊണ്ടു വന്നത്. അവൻ എന്തെങ്കിലും പറ്റിയുണ്ടല്ലോ നമ്മൾ ആരോടൊക്കെ സമാധാനം പറയേണ്ടി വരുന്നത് നിങ്ങൾക്കറിയോ? ഈശ്വരാ, ഇതിപ്പോ നിങ്ങളുടെ അച്ഛൻ അറിഞ്ഞാ എന്നെ കുറ്റം പറയത്തുള്ളൂ. അമ്മ, എന്നാ നമുക്ക് പോലീസിനെ വിളിച്ചാലോ? പോലീസിനെ വിളിച്ചിട്ട് അവൻ നമ്മുടെ ആരാന്ന് ചോദിച്ചാൽ നമ്മൾ എന്ത് പറയാനാ? അവനെ നമ്മൾ നിയമപരമായിട്ട് ദത്തൊന്നും എടുത്തിട്ടില്ല. അതൊക്കെ ചെയ്ത് കഴിഞ്ഞാലേ നമുക്ക് അവന്റെ മേലെ എന്തെങ്കിലും അവകാശമുള്ളൂ. ഇതിപ്പോ അവനെ നമ്മൾ ഇങ്ങോട്ട് കൊണ്ടുവന്ന സ്ഥിതിക്ക് അവൻ എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാ, അവനെ കാണാതെ ആയി കഴിഞ്ഞാ നമ്മളെല്ലാരും ജയിലിൽ പോയി കിടക്കേണ്ടി വരും. ഞാൻ നിന്നോട് പറഞ്ഞതല്ലേ എന്റെ പ്രിയ, അവനെ നല്ലോണം നോക്കണം നോക്കണമെന്ന്. എന്നിട്ടിപ്പോ കുഞ്ഞിനെ കാണാനില്ലെന്ന് പറഞ്ഞ് കൈ ഒഴിഞ്ഞ് വന്ന് നിൽക്കുകയാണ്. അതിന് ഞങ്ങൾ പുറത്തേക്കൊന്നും പോയില്ലല്ലോ അമ്മ, എവിടെ നിന്നല്ലേ കളിച്ചേ? അവനാണെങ്കിൽ മുറ്റത്തിന്റെ അപ്പുറത്തേക്ക് ഇറങ്ങിയിട്ടേ ഇല്ല. ഈശ്വരാ, ഇനിയിപ്പോ കുഞ്ഞിനെ ആരേലും തട്ടിക്കൊണ്ടുപോയോ എന്തോ. എനിക്കൊന്നും വയ്യ. എന്താന്ന് വെച്ചാ നിങ്ങളുടെ അച്ഛൻ വന്നിട്ടേ തീരുമാനിക്കാം.
ആന്റി, ഞങ്ങളൊന്നും ചെയ്തില്ല ആന്റി. നിങ്ങൾ എന്തായാലും ഈ വീട് നന്നായിട്ട് ഒന്നുകൂടെ നോക്ക്. അവൻ ചിലപ്പോ ഇവിടെ എവിടെയെങ്കിലും ഉണ്ടാവും, അല്ലാതെ എവിടെ പോവാനാ? ഒന്നുകൂടെ നന്നായിട്ട് നോക്ക് എല്ലാവരും. ഇനിയും കണ്ടില്ലെങ്കിൽ നമുക്ക് അച്ഛൻ വന്നിട്ട് എന്താന്ന് വെച്ചാൽ ചെയ്യാം. ചെല്ലേ, ഒന്ന് പോയി നല്ലോണം നോക്ക് മൂന്ന് പേരും കൂടെ. ശരി അമ്മ, ഞങ്ങൾ എല്ലാവരും ഒന്നുകൂടെ നോക്കിയിട്ട് വരാം. നടക്ക്, നമുക്ക് ബെഡ്റൂമിൽ തന്നെ ആദ്യം ഒന്നുകൂടെ നല്ലോണം നോക്കാം. എന്റെ ഈശ്വരാ, അപ്പുക്കുട്ടൻ എന്ത് പറ്റി കാണോ? എന്റെ ഭഗവാനെ, എന്റെ കുഞ്ഞിനെ കാത്തോളണേ. ഇനിയിപ്പൊ അധികം വരുമ്പോ ഞാൻ എന്താ പറയാ? എന്റെ ഒരൊറ്റ ആളുടെ നിർബന്ധത്തിന് അവനെ ഇങ്ങോട്ട് കൂട്ടിക്കൊണ്ട് വന്നേ. അവനെ എങ്ങാനും കിട്ടിയില്ലെങ്കിൽ എന്ത് ചെയ്യും എന്റെ ഈശ്വര? ഓ, എല്ലാം കൂടെ ആലോചിച്ചിട്ട് എന്റെ തൊണ്ട വരളുന്നു. ഇത്തിരി വെള്ളമെങ്കിലും കുടിക്കട്ടെ. എന്നാലും ഈ കുറഞ്ഞ സമയം കൊണ്ട് അവൻ ഇതെവിടെ പോയി? ഓ, എന്തൊരു ദാഹമാ അത്. ഫ്രിഡ്ജിൽ തണുത്ത വെള്ളം ഉണ്ടോ ആവോ? വെച്ച ഉടനെ ആ പിള്ളേരെടുത്ത് കുടിച്ച് തീർക്കും. അയ്യോ, എന്താ എന്തിനാ കരഞ്ഞേ? ആ അപ്പുക്കുട്ടൻ. ഏ, അപ്പൊ ഇവൻ ഇത്രയും നേരം ഇതിന്റെ ഉള്ളിലായിരുന്നോ? എടാ ഭയങ്കര. ഹായ്, അപ്പുക്കുട്ടന് ജയിച്ച് അപ്പുക്കുട്ടൻ ഫസ്റ്റ് ആയി. അപ്പുക്കുട്ടൻ ആരും കണ്ടുപിടിച്ചില്ല. അപ്പുക്കുട്ടൻ സൂപ്പറാ. എന്നാലും എന്റെ അപ്പുക്കുട്ട, നീ ഞങ്ങളെല്ലാരെയും പേടിപ്പിച്ചാണല്ലോ. അതന്നെ, അല്ലെങ്കിൽ തന്നെ ഫ്രിഡ്ജിന്റെ ഉള്ളിലാണോ ഹൈഡ് ആൻഡ് സീക്ക് കളിക്കുമ്പോ വന്ന് ഒളിക്കുന്നേ? ചേച്ചിയല്ലേ പറഞ്ഞെ ആരും കണ്ടുപിടിക്കാത്ത സ്ഥലത്ത് പോയി ഒളിച്ചു നിൽക്കാന്. അതാ ഞാൻ ഫ്രിഡ്ജിൽ വന്ന് ഒളിച്ചെ. എന്റെ പൊന്നപ്പുക്കുട്ട, ഇനി മേലെ ഇങ്ങനെയുള്ള കാര്യങ്ങളൊന്നും ചെയ്യരുത് കേട്ടോ. ഫ്രിഡ്ജിന്റെ ഉള്ളിലൊക്കെ ഇങ്ങനെ കയറി ഒളിച്ചിരുന്നാലേ കുറച്ച് സമയം കഴിയുമ്പോ ശ്വാസം മുട്ടി മരിച്ചു പോവും. അത് നിനക്കറിയോ എത്ര വലിയ അപകടമാണെന്നറിയാതെ? അതുകൊണ്ട് ഇനി മേലെ ഇങ്ങനത്തെ അബദ്ധങ്ങളൊന്നും ആരും കാണിക്കരുത്. അപ്പുക്കുട്ടനോട് മാത്രമല്ല, നിങ്ങളോടും കൂടി ഞാൻ പറയുന്നേ. അലമാരയിലോ ഷെൽഫിലോ അങ്ങനെയുള്ള ഒരു സ്ഥലത്ത് നിങ്ങൾ ആരും പോയി ഒളിച്ചിരിക്കരുത് കേട്ടോ. അതൊക്കെ വലിയ അപകടമാണ്. <laughs> എന്ന് ചെയ്യൂല അമ്മ.